എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ നവംബർ, ഡിസംബർ, ജനുവരി 3 മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ മാസം ഫെബ്രുവരിയാണ്. അപ്പോൾ നമുക്ക് 4 മാസത്തെയായി വിതരണം ഇനി ലഭിക്കാനുള്ളത്. നമുക്ക് സാമ്പത്തിക വർഷം പൂർത്തീകരിക്കുന്ന സമയമാകുമ്പോൾ 5 മാസത്തെ ക്ഷേമ pension വിതരണമാകും. അപ്പോൾ ഈ 5 മാസത്തെ ക്ഷേമ pension വിതരണം എന്തായാലും ഈ ഫെബ്രുവരി മാർച്ച് മാസം കൊണ്ട് കൊടുത്തു തീർക്കാനായിട്ട് എന്തായാലും സർക്കാരിന് സാധിക്കുന്നതല്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ക്ഷേമ pension വിതരണം നമുക്ക് ഇനി ഇപ്പോൾ സാമ്പത്തിക വർഷത്തിനുള്ളിൽ ലഭിക്കുന്ന എത്ര പെൻഷനാണെന്നുള്ളത് നോക്കാം. നമുക്ക് 2024 മുടങ്ങിയിട്ടുള്ള 2 മാസത്തെ ക്ഷേമ pension വിതരണം ഈ 2 മാസമായിട്ട് നമുക്ക് നൽകിക്കൊണ്ട് തന്നെയും 2024 കുടിശ്ശിക മുഴുവൻ പൂർത്തീകരിക്കാനാണ് സർക്കാരിന്റെ നീക്കം. അപ്പോൾ ഈ മാസം 1600 ആയിരിക്കും ലഭിക്കുന്നത്. 1600 രൂപ നമുക്ക് 25-ന് ശേഷമായിരിക്കും വിതരണം ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ 5 മാസത്തെ ക്ഷേമ pension വിതരണം എന്തായാലും ഈ ഒരു സമയത്തിനുള്ളിൽ കൊടുത്തു തീർക്കാനായിട്ട് എന്തായാലും സാധിക്കില്ല. ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇത്ര മാത്രമായിരിക്കും. 2024 കുടിശ്ശിക നവംബർ, ഡിസംബർ 2 മാസത്തെ 1600 1600 3200 രൂപ അത് ഫെബ്രുവരി മാർച്ചായിട്ട് കൊടുത്തു തീർത്തുകൊണ്ട് തന്നെയും 2024 കുടിശ്ശിക പൂർത്തീകരിക്കും. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ 2 പെൻഷനും ഒക്കെ തന്നുകൊണ്ട് തന്നെയും ഈ 2025 കുടിശ്ശികയും പൂർത്തീകരിക്കാനാണ് സർക്കാരിന്റെ നീക്കം. അതുപോലെ തന്നെ socialauditing എന്ന് പറഞ്ഞ് നമുക്ക് ബജറ്റിൽ ഒരു ഇത് വന്നിരുന്നു. socialauditing നടത്തിക്കൊണ്ട് അനർഹരെ പുറത്താക്കാനാണ് നീക്കം എന്നുള്ളത്. അപ്പോൾ ഈ socialauditing വരുന്നത് നമ്മുടെ ആധാർ ബേസ്ഡ് ആയിരിക്കും. ആധാർ വെച്ചുകൊണ്ട് തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലും RTO ഡിപ്പാർട്ട്മെന്റിലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് തന്നെ അതിൽ അനർഹരെ കണ്ടെത്തി പുറത്താക്കും എന്നുള്ളൊരു നീക്കമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ വീടുകൾ തോറുമുള്ള അന്വേഷണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. ഇത് നമ്മുടെ പേരിൽ എന്തൊക്കെയുണ്ട്, അനർഹമായിട്ട് കൈപ്പറ്റുകയാണോ എന്നുള്ളതൊക്കെ അറിയാനായിട്ടാണ് ഈ ഒരു socialauditing നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ ക്ഷേമ pension അനർഹമായിട്ട് വാങ്ങിച്ചുള്ള 31 പേരെ വീണ്ടും സർവീസിലേക്ക് തിരിച്ചെടുത്തിരിക്കുകയാണ്. അവർ 18% പലിശ അടച്ചുകൊണ്ട് തന്നെ, തുകയും പലിശയും അടച്ചുകൊണ്ട് തന്നെ ആ ഒരു ഇതിൽ നിന്നും ഒഴിവായിക്കൊണ്ട് തന്നെ വീണ്ടും സർവീസിലേക്ക് തിരിച്ചു കയറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ആധാർ പുതുക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ പുതുക്കാൻ ശ്രമിക്കുക. കാരണം ഇതുപോലെ തന്നെ ബയോമെട്രിക്കൽ ബ്ലോക്കായി പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കേന്ദ്ര വിഹിതങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കാത്തൊരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ ആധാർ ആരെങ്കിലും പുതുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ പുതുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.